Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളിപ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്. ഒരുപാട് പേർ ചുറ്റുമുണ്ടായിരുന്നിട്ടും നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു ഹെർമിറ്റ് എനർജിയിലാണുള്ളത്. നിങ്ങൾ എന്തൊക്കെയോ ഒരു അന്വേഷണത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നിങ്ങളുടെ സോളിനെക്കുറിച്ച്, നിങ്ങളുടെ സോൾ പർപ്പസിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ മൊത്തത്തിൽ വിശകലനം ചെയ്യുകയാണിപ്പോൾ. ഇതിന് കാരണം നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു ആർട്ടിക്കിളോ വീഡിയോയോ പ്രഭാഷണമോ ചിലർക്ക് അവർ കണ്ട ഒരു സ്വപ്നം തുടങ്ങി എന്തോ ഒന്ന് മൂലമാണ് ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകാനുള്ള കാരണം. നിങ്ങളുടെ ഈ സിറ്റുവേഷനുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷനിൽ നിന്ന്, ആശങ്കയിൽ നിന്ന് നിങ്ങളെ കരകയറ്റുവാൻ ഒരു അവസരം നിങ്ങൾക്കടുത്ത് തന്നെ വന്നു ചേരും. ചിലപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ സഹായിക്കുവാൻ വരുന്നതുമാകാം. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേട്ട് മുന്നോട്ട് പോകുക. Thank you dears.